ഞാനും കുണ്ടൂർ ഉസ്താദും കൂടി ഒരിക്കൽ റൗളയിൽ ഇങ്ങനെ ഇരിക്കുമ്പോൾ ഞങ്ങൾ രണ്ടാളും മാത്രമേ ഉള്ളൂ. അസർ ജമാഅത്തിനോട് അടുത്ത സമയമാണ്, ജനങ്ങനെ തിങ്ങി നിറഞ്ഞ സമയമാണ്. ഞങ്ങൾ രണ്ടരക്കാർ സുന്നത്തൊക്കെ നിസ്കരിച്ച് ആ റൗള ഷരീഫിൽ സ്വർഗത്തിൽ അങ്ങനെ ഇരിക്കുമ്പോ എന്റെ ചുവട്ടിൽ ഇങ്ങനെ പറഞ്ഞു, ഇടത് ഭാഗത്ത് ഹുജറത്ത് ഷരീഫ് റസൂലുള്ള കിടക്കണ്, അതിന്റെ വലത് ഭാഗത്ത് മിമ്പർ, അതിന്റെ ഇടയ്ക്ക് ഇങ്ങനെ ഒരു മുന്നിലെ സഫ് തന്നെ ഞാൻ ഉസ്താദും കൂടെ റൗളിയിൽ ഇങ്ങനെ ഇരിക്കുക. റൗളിയിൽ തന്നെ ഇരിക്കുമ്പോ എന്റെ ചുവട്ടിൽ ഉസ്താദ് മന്ത്രിച്ചു, നിങ്ങൾ ആദ്യമയത്തൊന്ന് പാടി തരുമോ ചോദിച്ചു. അപ്പൊ ഞാൻ എനിക്കൊരു ഇജാസത്ത് കിട്ടുകയല്ലേ, പിന്നെ ഉറക്കനപ്പം അവിടുന്ന് പാടാൻ പറ്റൂലല്ലോ, മദീനത്തെ പള്ളിയല്ലേ. അപ്പൊ ഞാൻ പതുക്കെ ചവിട്ടിൽ പാടി കൊടുത്തു. ആദിയമൈത്തെ നൂറുല്ലാഹ് അഹ്മദ് നബിയിൽ സല്ലല്ലാഹ് അഷ്റഫുൽ ഖൽഖി നബിയുല്ലാഹ് ആദരവായ റസൂലുള്ളാഹ് ബദറിലും ഏറിയ ശോഭ നബി ബീവി ആമിന തന്റെ സബി വലതുല്ലമീനായി വന്ന നബി ആമന്നാ ബിറസൂലില്ലാഹ്. ഒരൊറ്റ പൊട്ടിക്കരച്ചിലാണ് ഈ രണ്ടുപേരെയാണ് കേട്ടപ്പോ.